ഇസ്തിസ്ലാം അസ്സരീഅ ലിഅവാമിരില്ലാഹി തബാറക വതആല, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകൾക്ക് വിധിവിലക്കുകൾക്ക് പൂർണ്ണമായ രൂപത്തിൽ വളരെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നത് ഈ ഇസ്തിസ്ലാം കൊണ്ടാണ്. മഹാനായ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി അള്ളാഹു ഖുർആനിൽ എടുത്തു കാണിച്ചിട്ടുള്ളത് ഈ ഇസ്തിസ്ലാം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീം ഇല്ലാ മൻ സഫിഹ നഫ്സഹ. ആരാണ് ഇബ്രാഹീമിന്റെ മില്ലത്തിനെ വെറുക്കുക? ആർക്കാണ് ഇബ്രാഹീം നബി അലൈഹിസ്സലാം കാണിച്ചു തന്ന മാർഗത്തെ വെറുക്കാൻ പറ്റുക? ഇല്ലാ മൻ സഫിഹ നഫ്സഹു, സ്വയം വിഡ്ഢിയായവനല്ലാതെ മറ്റൊരാൾക്കും തന്നെ ഇബ്രാഹീമി മില്ലത്തിനെ വെറുക്കാൻ പറ്റില്ല. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ, നിശ്ചയമായും അദ്ദേഹത്തെ നാം ഈ ദുനിയാവിൽ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറത്തി ലമിനസ് സ്വാലിഹീൻ, തീർച്ചയായും അദ്ദേഹം പരലോകത്തിൽ സ്വാലിഹുകളുടെ കൂട്ടത്തിലായിരിക്കും. ഇബ്രാഹിം നബിയെ അള്ളാഹു തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് ഖുർആനിലെ തന്നെ മറ്റു വചനങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലുണ്ടായിരുന്ന ഉർ പട്ടണത്തിൽ ഒരു ചെറുപ്പക്കാരനായി വിഗ്രഹ നിർമ്മാതാവിന്റെയും വിഗ്രഹാരാധന നടത്തുന്ന വിഗ്രഹാരാധകന്റെയും മകനായി ജനിച്ചു വന്നിട്ടുള്ള ഇബ്രാഹിം, അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിമഹത്തായ ഒരു ദൗത്യത്തിനു വേണ്ടി തെരഞ്ഞെടുത്തു, നബിയാക്കി തീർത്തു. അദ്ദേഹത്തിന് റിസാലത്ത് നൽകി റസൂലാക്കി തീർത്തു. അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സിദ്ദീഖുകളിൽ ഉൾപ്പെടുത്തി. അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖലീലാക്കി. അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാക്കി. അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല തന്റെ മലക്കൂത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇമാമുൽ മുത്തഖീൻ, ലോകത്തിന്റെ ഇമാമാക്കി തീർത്തു.
ഇങ്ങനെ പല പദവികളിലായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഖലീലാക്കി മലക്കൂത്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രവാചകൻ. എന്താണ് ഈ മഹത്തായ നിഅമത്തിന് അദ്ദേഹത്തെ യോഗ്യനാക്കിയത്? ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് പറഞ്ഞു, അസ്ലിം, ഇബ്രാഹീം നീ സമർപ്പിക്കുക, നീ കീഴ്പ്പെടുക. അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, നീ കീഴ്പ്പെടുക, നീ വിധേയനായി ജീവിക്കുക. ഇബ്രാഹിം നബി ചോദിച്ചില്ല എന്തിന് കീഴ്പ്പെടണം, എന്തുകൊണ്ട് കീഴ്പ്പെടണം, കീഴ്പ്പെടാവുന്ന കാര്യങ്ങളും കീഴ്പ്പെടാൻ പ്രയാസമുള്ള വിഷയങ്ങളും ഉണ്ടാകുമോ? ഒന്നും ഒന്നും അദ്ദേഹം ചോദിച്ചില്ല. അസ്ലിം, ഉടനെ തന്നെ അദ്ദേഹം അള്ളാഹുവിന് ഉത്തരം ചെയ്തു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് ഞാനിതാ സർവാത്മന കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്ക്, അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന വാക്ക്, ആ വാക്കുകൊണ്ട് അവസാനിപ്പിച്ചില്ല. ആരെയും അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കാതെ വെറുതെ വിടുകയില്ല. അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ കരുതുന്നുണ്ടോ അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ അർപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് ആ വാക്ക് പറയുന്നതോടുകൂടി തന്നെ അള്ളാഹു അവരെ വിട്ടേക്കും, ഉപേക്ഷിക്കുമെന്ന്. വഹും ലാ യുഫ്തനൂൻ, അവരുടെ വാക്കുകൾ അത് സത്യസന്ധമാണോ എന്ന് പരീക്ഷിച്ച് തെളിയിക്കാതെ അവരെ വെറുതെ വിട്ടേക്കുമെന്നാണോ കരുതുന്നത്? ഒരിക്കലുമില്ല. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരെ തീർച്ചയായും നാം പരീക്ഷിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. വലയഅലമന്നല്ലാഹുല്ലദീന സ്വദഖൂ വലയഅലമന്നൽ കാദിബീൻ. ആരാണ് സത്യസന്ധമായും ഈ വാക്ക് പറഞ്ഞത്? ആമന്ന എന്നുള്ള വാക്ക് സത്യസന്ധമായി പറഞ്ഞതാരാണ്? അല്ലെങ്കിൽ ആരാണ് അത് കളവായി പറഞ്ഞത്, കാപ്പട്യത്തോടു കൂടി പറഞ്ഞത്? ഇത് അള്ളാഹു അവരെ കൊണ്ട് പ്രവർത്തിച്ച് തെളിയിപ്പിക്കുക തന്നെ ചെയ്യും. ആ പരീക്ഷണത്തിൽ നിന്ന് അമ്പിയാക്കന്മാര് വരെ മുക്തമല്ല. അശദ്ദുന്നാസി ബലാഅന്നൽ അംബിയാ സുമ്മൽ അംസലു ഫൽ അംസൽ. പരീക്ഷണം ഏറ്റവും തീക്ഷണമായി തീരുന്നത് അമ്പിയാക്കന്മാർക്കാണ്. അവരെ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഉത്തമരാരാണോ അവരാണ് കടുത്ത പരീക്ഷണത്തിന് ഇരയാകുന്നത്. ഇബ്രാഹിം നബി അള്ളാഹു പരീക്ഷിച്ചുകൊണ്ട് ആ വാക്ക് തെളിയിച്ചു. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി ഖാല ലാ യനാലു അഹദി ളാലിമീൻ. ഇബ്രാഹീം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു പരീക്ഷിച്ചു ബികലിമാത്തിൻ, കുറെ വചനങ്ങളിലൂടെ. ഒന്നിലധികം സന്ദർഭങ്ങളിൽ ഒന്നിലധികം കാര്യങ്ങളിൽ അള്ളാഹു അത് പരീക്ഷിച്ച് തെളിയിച്ചു. ആദ്യമായി തനിക്കൊരു കുഞ്ഞിനെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്ന ഓമനക്കുഞ്ഞ്, ആ കുഞ്ഞ് ഉമ്മയുടെ മുലപ്പാല് കുടിക്കുന്ന ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, ഇറാഖിൽ നിന്ന് അവരെയും കൂട്ടിക്കൊണ്ട് മക്കാ താഴ്വരയിലേക്ക് യാത്ര പോരാൻ. അങ്ങനെ മക്കയിൽ വന്നു. ആൾപ്പാർപ്പില്ലാത്ത വിജനമായ മരുഭൂമി, നടന്നു പോകാൻ പോലും കഴിയാത്ത വിധം ചെങ്കുത്തായി നിൽക്കുന്ന പർവ്വതങ്ങൾ, മലകൾ. അങ്ങനെയുള്ള ആ മലകൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഭൂമിയിൽ, ബക്കാ താഴ്വരയിൽ, ആരുമാരുമില്ലാത്ത, കൃഷിയില്ലാത്ത, ആൾപ്പാർപ്പില്ലാത്ത, ജനവാസമില്ലാത്ത ആ ഭൂമിയിൽ ഭാര്യയെയും കുഞ്ഞിനെയും തനിച്ചു നിർത്തി തിരിച്ചു പോകുന്നു. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ഭാര്യ തന്നോട് വന്നുകൊണ്ട് ചോദിക്കുന്നു, ഞങ്ങളെ ഇവിടെ തനിച്ചു നിർത്തിക്കൊണ്ട് താങ്കൾ തിരിച്ചു പോവുകയാണോ? ഇബ്രാഹിം നബി ഒരു വാക്ക് പോലും മറുപടി പറഞ്ഞില്ല. രണ്ടു തവണ ആവർത്തിച്ചു. മൂന്നാം തവണ അവർ ചോദിക്കുന്നു, ഇത് അള്ളാഹു താങ്കളുടെ റബ്ബിന്റെ കൽപ്പനയാണോ? ഖാല നഅം, അതെ. ഇദൻ ലാ യുളയ്യിഉന, എങ്കിൽ അള്ളാഹു ഞങ്ങളെ ഈ മരുഭൂമിയിൽ പാഴാക്കുകയില്ല എന്ന് അവരും ഉറച്ചു വിശ്വസിക്കുന്നു. ഇബ്രാഹിം നബി പിന്നീട് തിരിഞ്ഞു നോക്കാതെ പോരുകയാണ്. അവർക്ക് ഇബ്രാഹിം നബിയെയോ ഇബ്രാഹിം നബിക്ക് അവരെയോ കാണാൻ പറ്റാത്ത വിധം ഒരു വളവിൽ, ഒരു തിരിവിലെത്തിയപ്പോൾ അദ്ദേഹം തന്റെ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. അള്ളാഹുവേ, റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം, നിന്റെ പവിത്രമായ ഗേഹത്തിന്റെ സമീപത്ത് എന്റെ ദുർരിയത്തിനെ, എന്റെ ഭാര്യയെയും കുട്ടിയെയും ഞാൻ ഇതാ താമസിപ്പിച്ചുകൊണ്ടാണ് പോരുന്നത്. റബ്ബനാ ലിയുഖീമുസ്സലാ, അള്ളാഹുവേ, കൃത്യമായി നിനക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കുന്നവരായി അവർ ജീവിക്കുന്നതിന് വേണ്ടി, അതുകൊണ്ട് ജനഹൃദയങ്ങൾ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം നീ ഉണ്ടാക്കി തീർക്കണമേ. അവിടെ ഇബ്രാഹിം നബി ഭാര്യയെയും കൈക്കുഞ്ഞിനെയും അവിടെ വിട്ടേച്ചുകൊണ്ട് പോരണമെന്ന് പറയുമ്പോൾ അവർക്കാര് ഭക്ഷണം നൽകും? അവർക്കാര് സംരക്ഷണമേകും? അല്ലെങ്കിൽ അങ്ങനെ ഒരു പരീക്ഷണത്തിന്റെ സാങ്കത്യമെന്ത്? ഒന്നും അദ്ദേഹം ആലോചിക്കുന്നില്ല. അല്ലെങ്കിൽ കുട്ടിയൊന്ന് മുതിർന്നിട്ട് പോരെ, ഒന്ന് നീട്ടിവെക്കാൻ പറയുന്നില്ല. അല്ലെങ്കിൽ ഇതല്ലാത്ത മറ്റൊരു പരീക്ഷണത്തിലൂടെ എന്റെ ഈമാൻ തെളിയിച്ചൂടെ എന്നൊന്നും അദ്ദേഹം ആലോചിക്കുന്നില്ല. അവിടെ താമസിപ്പിക്കണം, അവിടെ താമസിപ്പിച്ചു. ഇതാണ് അർപ്പണം. അസ്ലിം, നീ സമർപ്പിക്കുക. എന്തിന് സമർപ്പിക്കണം? ഏതു കാര്യത്തിന് സമർപ്പിക്കണം? എന്തിനു കീഴ്പ്പെടണം? അതുപോലും ചോദിച്ചില്ല. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ആ കുഞ്ഞു കുറച്ചുകൂടി വലുതായി. ഫലമ്മാ ബലഗ തന്റെ കൂടെ നടക്കാൻ മാത്രം പ്രായത്തിലെത്തുമ്പോൾ അള്ളാഹു പറയുന്നു അവനെ അറുക്കണമെന്ന്. ഇബ്രാഹിം നബി ഒരിക്കലും അതിലും സംശയിച്ചില്ല. മകനോട് ചോദിക്കുന്നു, മകനെ, എനിക്ക് അള്ളാഹു സ്വപ്നത്തിലൂടെ കൽപ്പന നൽകിയിരിക്കുന്നത് നിന്നെ അറുക്കണമെന്നാണ്. മകനും പറയുന്നു, അങ്ങനെയാണ് അള്ളാഹുവിന്റെ ആജ്ഞയെങ്കിൽ താങ്കളത് നിറവേറ്റുക. ഒരു സംശയമില്ലാതെ, ഒരു എതിർപ്പില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു സങ്കോചമില്ലാതെ അള്ളാഹുവിന് സർവാത്മനാ അർപ്പിച്ചുകൊണ്ട് മകനെ ബലി നൽകുന്നതിന് വേണ്ടി അദ്ദേഹം മുതിരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അദ്ദേഹത്തെ പരീക്ഷിച്ച ഘട്ടങ്ങളിലെല്ലാം ഫഅതമ്മഹുൻ, വിജയകരമായി പരീക്ഷണങ്ങൾ അദ്ദേഹം പൂർത്തീകരിച്ചു. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, അത് അർത്ഥപൂർണമായി തന്നെ പറഞ്ഞതാണ്. അത് വിജയകരമായി പല സന്ദർഭങ്ങളിൽ അള്ളാഹു പരീക്ഷിച്ചിടത്തെല്ലാം വിജയകരമായി അത് പൂർത്തീകരിച്ചു. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളെ നാം ലോകത്തിന്റെ ഇമാമാക്കിയിരിക്കുന്നു, ജനങ്ങളുടെ ഇമാമാക്കിയിരിക്കുന്നു. ഖാല വമിൻ ദുർരിയതി. അദ്ദേഹം പ്രാർത്ഥിച്ചു, എന്റെ സന്തതികളിൽ ലോകത്തിന് നേതൃത്വം നൽകുന്ന, ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമുകൾ ഉണ്ടാകണം. ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ. എന്റെ ഈ ഉടമ്പടി അക്രമികൾക്ക് ബാധകമല്ല, അവർക്കത് ലഭിക്കില്ല എന്ന് അല്ലാഹു പറയുന്നു. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹം നടത്തിയ ഇസ്തിസ്ലാമിന്റെ മാതൃക. വിശ്വോത്തരമായിട്ടുള്ള ഇസ്തിസ്ലാം, ആ ഇസ്തിസ്ലാമിന്റെ ഏറ്റവും ഉദാത്തമായ വിശ്വോത്തരമായ മാതൃക. മാത്രമല്ല, അദ്ദേഹം ഈ കാര്യം വവസ്വാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മക്കളെ ഉപദേശിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സന്തതി പരമ്പരകളിൽ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായിട്ടുള്ള യാഖൂബ് അലൈഹിസ്സലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെയും ഉപദേശിച്ചു. യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഈ ഇസ്ലാമിന്റെ അർപ്പണത്തിന്റെ ദീൻ, അള്ളാഹുവിന് കീഴ്പ്പെടുക, ചോദ്യം ചെയ്യാതെ, സംശയിച്ചു നിൽക്കാതെ, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കാതെ പൂർണ്ണമായി കീഴ്പ്പെടുക, ആ അർപ്പണത്തിന്റെ ദീൻ അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങളിൽ ഒരാളും ഈ പൂർണ്ണമായ അർപ്പണം ജീവിതത്തിൽ വരിച്ചുകൊണ്ടല്ലാതെ, ഉൾക്കൊണ്ടുകൊണ്ടല്ലാതെ മരിക്കാനിടവരരുത് എന്ന് അദ്ദേഹവും വസിയ്യത്ത് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മാതൃക അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പൂർണമായ സമർപ്പണം, അതാണ് islam കൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നമുക്കുള്ള ബാധ്യത എന്ത് എന്ന കാര്യം ഇമാം മുഹമ്മദ് ബിൻ ശിഹാബ് സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചു തന്നു. അന്നഹു ഖാല മിനല്ലാഹി റിസാല, എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട ദീൻ, നമ്മുടെ സന്ദേശം എന്താണ്, ദീൻ എന്താണ്, അത് നിർണയിക്കുന്നത് അള്ളാഹുവാണ്, അത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നതാണ്. വമിനർ റസൂലിൽ ബലാഗ്, അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ദീൻ കൃത്യമായും കണിശമായും നമുക്ക് എത്തിച്ചു തരിക എന്നുള്ളത് റസൂലുള്ളാന്റെ ബാധ്യതയാണ്. വഅലൈന തസ്ലീം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി അതിന് കീഴ്പ്പെടുക, അമ്പിയാക്കന്മാര് കീഴ്പ്പെട്ടതുപോലെ അവരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് കീഴ്പ്പെടുക എന്നുള്ളതാണ് അതിന്റെ നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായിട്ടുള്ള കാര്യം.